ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന tenth level എക്സാമിനേഷൻ്റെ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ജി കെ പാർട്ട് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള പോലീസിനെ സംബന്ധിച്ചുള്ള ശരിയായത് ഏത്? ആൻസർ ഓപ്ഷൻ എ ഒന്നും രണ്ടും മാത്രം. മൃദുഭാവേ ദൃഢകൃത്യേ എന്നതാണ് കേരള പോലീസിന്റെ ആപ്തവാക്യം. പോലീസ് സേനയുടെ മേധാവിയാണ് ഡി ജി പി. അടുത്തത് രണ്ട്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി ഒന്നും രണ്ടും നാലും മാത്രം. ഭക്രാനങ്കൽ സത്ലജ്, ഹിരാക്കുഡ് മഹാനദി, സർദാർ സരോവർ നർമ്മദ. മൂന്ന്, വാഗ്ഭടാനന്ദ ഗുരുവിനെ പറ്റിയുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ആൻസർ ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും മാത്രം. കണ്ണൂർ ജില്ലയിലെ പാട്യത്ത് ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തത്വപ്രകാശിക എന്ന വിദ്യാലയം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ശിവയോഗി വിലാസം മാസിക ആരംഭിച്ചു. നാല്, വക്കം അബ്ദുൽ ഖാദറുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അഞ്ച്, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ആൻസർ ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും മാത്രം. സവർണജാഥ ഇതോടനുബന്ധിച്ച് നടന്നതാണ്. ഇ വി രാമസ്വാമി നായ്ക്കർ സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ സേതുലക്ഷ്മിഭായി ആയിരുന്നു തിരുവിതാംകൂറിലെ ഭരണാധികാരി. അടുത്തത് ആറ്, താഴെ പറയുന്നവയിൽ രാജാറാം മോഹൻ റോയിയുടെ രചനകളിൽ പെടാത്തത് ഏത്? Answer option D, option D ആണ് ആൻസർ. നാല് മാത്രം. സതിഹിത ബോധിനി. ഏഴ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ രണ്ടും മൂന്നും മാത്രം. ചലച്ചിത്ര academy Thiruvananthapuram, Kerala folklore academy Kannur. അടുത്ത എട്ട്, മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അടുത്തത് ഒൻപത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? ആൻസർ ഓപ്ഷൻ എ ഒന്ന് മാത്രം. Asian development bank Geneva. പത്ത്, ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആര്? Answer option C Abul Kalam Azad. പതിനൊന്ന്, ആസാം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത്? Answer option D Namcha Barwa.
പന്ത്രണ്ട്, കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ്? ആൻസർ ഓപ്ഷൻ സി കരീവ. പതിമൂന്ന്, ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനം? Answer option C rat hole mining. പതിനാല്, ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകമാണ്? Answer option D titanium oxide. പതിനഞ്ച്, മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞ് ഒഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപമാണ്? ആൻസർ ഓപ്ഷൻ ഡി ഓക്സ്ബോ തടാകങ്ങൾ. പതിനാറ്, നറൌറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? Answer option B Uttar Pradesh. പതിനേഴ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത്? Answer option A Kazan, Russia. പതിനെട്ട്, ഗുർ, ഖണ്ഡസാരി എന്നീ പദങ്ങൾ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ ഓപ്ഷൻ സി പഞ്ചസാര വ്യവസായം. പത്തൊമ്പത്, ഉരുക്ക് നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന മാംഗനീസിന്റെ നിക്ഷേപം കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം? Answer option B Madhya Pradesh. അടുത്തത് ഇരുപത്, അജണ്ട ഇരുപത്തിയൊന്ന് എന്നത് എന്തിനെ കുറിക്കുന്നു? ആൻസർ ഓപ്ഷൻ എ ആഗോള സുസ്ഥിര വികസനം. ഇരുപത്തി ഒന്ന്, ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഏത് പ്രായപരിധിയിലുള്ളവരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി എഴുപത് വയസ്സിന് വയസ്സിന് മുകളിലുള്ള എല്ലാവരും. ഇരുപത്തിരണ്ട്, ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായ വർഷം? ആൻസർ ഓപ്ഷൻ സി രണ്ടായിരത്തി പത്ത്. ഇരുപത്തിമൂന്ന്, ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം? Answer option A Keralam. ഇരുപത്തിനാല്, താഴെ പറയുന്നവയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി രണ്ട് മാത്രം, ഫ്യൂഡൽ നികുതി നൽകുക. ഇരുപത്തിയഞ്ച്, താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? Answer option D Navamanjari. അടുത്ത ഇരുപത്തി ഇരുപത്തിയാറ്, ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം ഏതാണ്? Answer option C Dholavira. Answer option C Dholavira. ഇരുപത്തിയേഴ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആനി ബസന്റുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ഒന്ന് മാത്രം, ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചു. ഇരുപത്തിയെട്ട്, പാഞ്ചാലി ശപഥം എഴുതിയതാരാണ്? Answer option A Subramania Bharati.
ഇരുപത്തി ഒൻപത്, സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് ആര്? Answer option D E V Ramaswamy Naicker. മുപ്പത്, സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം? Answer option B Telangana. Telangana. മുപ്പത്തി ഒന്ന്, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളും അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളും ചുവടെ തന്നിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. ആൻസർ ഓപ്ഷൻ എ ഒന്ന് ഡി, രണ്ട് സി, മൂന്ന് എ, നാല് ബി. മുപ്പത്തിരണ്ട്, ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? Answer option B Pingali Venkaiah. മുപ്പത്തിമൂന്ന്, ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി ഇവയെല്ലാം. മുപ്പത്തിനാല്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? ആൻസർ ഓപ്ഷൻ എ രാഷ്ട്രപതി. മുപ്പത്തിയഞ്ച്, താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ആൻസർ ഓപ്ഷൻ സി ഒന്ന് രണ്ട് മാത്രം. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം അനുസരിച്ച് നിലവിൽ വന്നതാണ് വിവരാവകാശ കമ്മീഷൻ. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. മുപ്പത്തിയാറ്, ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനം ഏത്? Answer option A Andhra Pradesh. മുപ്പത്തിയേഴ്, ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേര്? Answer option B Sukumar Sen. മുപ്പത്തിയെട്ട്, അന്യായമായി തടങ്കലിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ്? Answer option A habeas corpus. മുപ്പത്തി ഒൻപത്, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? Answer option B Anandamadam. താഴെ പറയുന്നവയിൽ താഴെ പറയുന്നവരിൽ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിട്ടുള്ള വനിതകൾ ആരെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി ഇവയെല്ലാം. അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, രാജ്കുമാരി അമൃത് കൗർ, സരോജിനി നായിഡു. നാൽപ്പത്തി ഒന്ന്, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? ആൻസർ ഓപ്ഷൻ ഡി വേമ്പനാട്ട് കായൽ. നാൽപ്പത്തിരണ്ട്, കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭം? ആൻസർ ഓപ്ഷൻ ബി ബുദ്ധമയൂരി. നാൽപ്പത്തിമൂന്ന്, കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? Answer option A Kabani.
അടുത്തത് നാൽപ്പത്തി നാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ വെങ്കലം നേടിയ ടീമിലെ മലയാളി താരം? Answer option D P R Sreejesh. നാൽപ്പത്തിയഞ്ച്, ഇരവികുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗമേത്? ആൻസർ ഓപ്ഷൻ സി വരയാട്. നാൽപ്പത്തിയാറ്, ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? Answer option C Ramanattam. നാൽപ്പത്തിയേഴ്, കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള നദി? ആൻസർ ഓപ്ഷൻ ഡി മഞ്ചേശ്വരം പുഴ. നാൽപ്പത്തിയെട്ട്, കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്ന്? ആൻസർ ഓപ്ഷൻ എ ചിങ്ങം ഒന്ന്. നാൽപ്പത്തി ഒൻപത്, കായംകുളം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനമേത്? Answer option B naphtha. അടുത്തത് അൻപത്, കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം? Answer option B Neendakara. അൻപത്തി ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വയനാട്ടിൽ നടന്ന കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? ആൻസർ ഓപ്ഷൻ സി ഒന്ന് നാല്. ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത് കലാപത്തിനിടയാക്കി. കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയായിരുന്നു. അൻപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയ സംഘടന? Answer option A Nihon Hidankyo. അൻപത്തിമൂന്ന്, എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി? ആൻസർ ഓപ്ഷൻ ബി കാരിച്ചാൽ ചുണ്ടൻ. അൻപത്തിനാല്, ചുവടെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതാണ്? Answer option D Pandit Karuppan Jathikummi. അൻപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രഥമ ഖോ ഖോ ലോകകപ്പ് വേദിയാകുന്ന രാജ്യം? Answer option A India. അൻപത്തിയാറ്, വി ടി ഭട്ടതിരിപ്പാട് രചിച്ച പ്രശസ്തമായ നാടകം? ആൻസർ ഓപ്ഷൻ സി അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. അൻപത്തിയേഴ്, തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യസമര പോരാളി? Answer option D Akkamma Cherian. അടുത്തത് അൻപത്തിയെട്ട്, ചുവടെ പറയുന്നവയിൽ ഏത് സംഭവത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് doctor K B Menon? Answer option A Keezhariyur bomb case. അൻപത്തി ഒൻപത്, മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസ് പദ്ധതി? ആൻസർ ഓപ്ഷൻ ബി കൂട്ട്.
അറുപത്. മഹാകവി ജി ശങ്കരക്കുറുപ്പ് രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ്? Answer option D Sreenarayana Guru. അറുപത്തിയൊന്ന്. സസ്യങ്ങളിൽ ബീജസംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ഓവ്യൂൾ വിത്താകുന്നു. അറുപത്തിരണ്ട്. എക്സിറ്റ് കൺസർവേഷന് ഉദാഹരണം ഏത്? ആൻസർ ഓപ്ഷൻ സി ബൊട്ടാണിക്കൽ ഗാർഡനുകൾ. അറുപത്തിമൂന്ന്. ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം തിരഞ്ഞെടുക്കുക. Answer option D Golgi Golgi complex. അറുപത്തിനാല്. താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ കണ്ടെത്തുക. Answer option B globulin. അറുപത്തിയഞ്ച്. തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിന്റെ ദഹനവുമായി ബന്ധമില്ലാത്തത്? Answer option B lipase. അറുപത്തിയാറ്. തന്നിരിക്കുന്നവയിൽ നിന്നും തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി വേനൽക്കാലത്ത് വാസോപ്രസിന്റെ അളവ് കുറവായിരിക്കും. അറുപത്തിയേഴ്. രോഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയും തെറ്റും കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ഒന്ന് രണ്ട് ശരി, മൂന്ന് നാല് തെറ്റ്. എയ്ഡ്സ്, നിപ്പ എന്നിവയ്ക്ക് കാരണം വൈറസാണ്. ക്ഷയം, എലിപ്പനി എന്നിവ ബാക്ടീരിയ രോഗങ്ങളാണ്, അത് ശരി. ഡിഫ്തീരിയ, മലമ്പനി എന്നിവ വൈറസ് രോഗങ്ങളാണ്. ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവയ്ക്ക് കാരണം ബാക്ടീരിയയാണ്, തെറ്റാണ്. അറുപത്തിയെട്ട്. ക്യൂണി കൾച്ചർ താഴെ തന്നിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ ബി മുയൽ വളർത്തൽ. അറുപത്തി ഒൻപത്. കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഏത്? ആൻസർ ഓപ്ഷൻ ഡി തെന്നി നീങ്ങുന്ന സന്ധി. എഴുപത്. സിനാപ്സ് ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി രണ്ട് മൂന്ന് ശരി. പേശീകോശത്തിനും ന്യൂറോണിനുമിടയിൽ കാണുന്നു, രണ്ട് ന്യൂറോണുകൾക്കിടയിൽ കാണുന്നു. എഴുപത്തി ഒന്ന്. ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏത്? Answer option C fluorine. എഴുപത്തിരണ്ട്. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അല alloy steel? Answer option B alnico. എഴുപത്തിമൂന്ന്. താഴെ തന്നിരിക്കുന്നവയിൽ തെർമോപ്ലാസ്റ്റിക് അല്ലാത്തത് ഏത്? Answer option C Bakelite. എഴുപത്തിനാല്. പ്രോട്ടീനിന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞൻ? Answer option A Ernest Rutherford.
എഴുപത്തിയഞ്ച്, എൽ പി ജിയിലെ മുഖ്യ ഘടകം? Answer option B butane. എഴുപത്തിയാറ്, പ്രവേഗ മാറ്റത്തിന്റെ നിരക്ക്? ആൻസർ ഓപ്ഷൻ ഡി ത്വരണം. എഴുപത്തിയേഴ്, ബലത്തിന്റെ യൂണിറ്റ് ഏത്? Answer option B newton. എഴുപത്തിയെട്ട്, ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമേത്? ഊർജമാണ്? ആൻസർ ഓപ്ഷൻ ബി ഗതികോർജം. എഴുപത്തി ഒൻപത്, താഴെ തന്നിരിക്കുന്നവയിൽ ഗ്രീൻ എനർജി അല്ലാത്തതേത്? ആൻസർ ഓപ്ഷൻ സി അറ്റോമിക് റിയാക്ടറുകൾ. എൺപത്, കടലിന്റെ ആഴം അളക്കുന്നതിനുള്ള ഉപകരണമാണ് സോണാർ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന തരംഗം? Answer option A ultrasonic.